ചോറുണ്ടോ? ചോറ് വെക്കണേ. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചോറുണ്ടോ? ചപ്പാത്തിയാണ് ഇന്ന്. ചപ്പാത്തി യും പരിപ്പ് കറി ഉണ്ടാക്കാനാണ്. ഈ ചോറ് അടുപ്പത്ത് വെച്ചു. ഇന്നലെ ചക്കക്കുരു അനിയത്തി ഉണ്ടായിരുന്ന ആൾ ചക്കക്കുരു ഒരുക്കി വെച്ചു. ഞാൻ കുറച്ച് അരിഞ്ഞും വെച്ചു. ബാക്കിയും കൂടെ അരിഞ്ഞിട്ട് ചക്കക്കുരു മാങ്ങ മെഴുക്കുരുട്ടി ഉണ്ടാക്കണം. ഇതാണ് ആട്ടപ്പൊടി. ആട്ടപ്പൊടി വെള്ളം ചൂടാക്കിയിട്ട് വേണം ചപ്പാത്തി ഉണ്ടാക്കാൻ. ഇച്ചിരി കോഴിക്കറി ഇരിപ്പുണ്ട്, ചിക്കൻ കറി. അതെടുത്ത് മാറ്റിയിട്ട് അതിനകത്ത് പരിപ്പ് കറി വെക്കണം. സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാനാണ് നോക്കണം കേട്ടോ. ഉപ്പ് പൊടിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മിക്സ് നമ്മൾ ഇളക്കി യോജിപ്പിക്കുമ്പോൾ ശരിയായിക്കോളും. അതെ, ചൂടുവെള്ളം, ഒരുപാട് ചൂടുവെള്ളം ഒഴിച്ചാൽ, ഒരുപാട് ഒഴിച്ചാൽ ചിലപ്പോൾ കൂടിപ്പോകും. ഇത്രയും വെള്ളം മതി. ഇത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് നല്ലപോലെ ആക്കിയെടുത്താൽ മതി. വെളിച്ചെണ്ണ ഒഴിച്ച് കുഴക്കണ കൊണ്ട് നമ്മൾ ചുടുമ്പോൾ എണ്ണ വരട്ടണ്ട. നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിക്കിട്ടും. ആ, അതാ പറഞ്ഞ, ഈ കഥ അടച്ചിട്ട് ഇവിടെ എവിടെ ഇതിനകത്താക്കാം. ചപ്പാത്തി കുഴച്ചു ഉണ്ടോ? വേറെ വെള്ളം ചേർത്തില്ല കേട്ടോ.
ചേച്ചിക്ക് ഈയിടെ ഇച്ചിരി ഭയങ്കര
പരിപ്പ് കറി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം ആദ്യം. കടുക്, കരിവേപ്പില, ഒരു മുഴുത്ത സവോള എടുത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ പരിപ്പ് കറിക്കകത്ത് നിറച്ചിങ്ങനെ സവോള കിടക്കണ ഇഷ്ടം. അല്ലെങ്കിൽ ഉള്ളിയാണെങ്കിൽ ഉള്ളി കടിക്കാനായിട്ട് ഉപ്പ്. സവോള മൂപ്പിക്കുമ്പോൾ ഒരുപാട് മൂപ്പിക്കണ്ട, പകുതി മൂത്താൽ മതി. ചപ്പാത്തി നമ്മുടെ ഇതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പുറത്തെ അടുപ്പത്തെ പിള്ളേരുടെ കഞ്ഞി അടുപ്പത്തിരിക്കുന്നു. നിങ്ങളെങ്ങനെയാണോ ഉണ്ടാക്കണേ? പരിപ്പ് വെന്തത് കേട്ടോ, വെന്തു. ഞാൻ തവിയും കൊണ്ട് വേണമെങ്കിൽ ഒന്ന് ഉടച്ചങ്ങ് കൊടുത്തേക്കാം. ഒരുപാട് വെന്ത് പോണേ കൊള്ളൂല. ഒരുപാട് വെന്താലേ പരിപ്പ് കറി ഒരു ഗുണമില്ല. തീ കൂട്ടി വയ്ക്കുക. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇത് പരിപ്പ് വേവിക്കുമ്പോൾ വെന്തില്ലാന്ന് തോന്നിയാൽ ഒരു വിസിലൂടെ അങ്ങ് അടുപ്പിച്ചേക്കുക. ഒരു ജാനക്കുട്ടിയായിട്ട് പോയിടി. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ഇത് തിളച്ച് ഇതാകുമ്പോഴത്തേനും നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഞാൻ ചപ്പാത്തി ഉണ്ടകൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. 6 എണ്ണം, 2 എണ്ണം വീതം. ഇന്നലെയാണെങ്കിൽ ജാനിക്കുട്ടിക്ക് സുഖമില്ലാണ്ടായി ആശുപത്രിയിൽ പോയേക്കുമായിരുന്നു. അവൾക്ക് പനി ആയിട്ട് ബ്ലഡിലായിട്ട് കൗണ്ട് കൂടി ഇപ്പം ആൻറ്റിബയോട്ടിക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം പോയി ഇന്ന് വൈകുന്നേരം കുത്തി വയ്ക്കാൻ പോകണം. സൂചി കയ്യിൽ കുത്തി വെച്ചേക്കുവാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ജാനിക്കുട്ടിയുടെ കയ്യിലെ സൂചി കുത്തി വെച്ചേക്കുവാ.
ദോശക്കല്ല് വലുതായതുകൊണ്ട് ദോശക്കല്ലിൻ്റെ വലുപ്പത്തിൽ വലുതാക്കി പരത്തണം. ഓക്കെ, കനം കുറച്ച് നല്ല പോലെ. പാത്രത്തിലിട്ട് വയ്ക്കാം. കനം കുറച്ച് ചുരുണ്ട ഉണ്ടാക്കണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് റൗണ്ട് വരത്തില്ല കേട്ടോ. ചിലപ്പോൾ നല്ല റൗണ്ടൊന്നും വരത്തില്ല. ചപ്പാത്തി എല്ലാം ഞാൻ പരത്തി. മിണ്ടലടി. നല്ല വലിയ ചപ്പാത്തി ദോശക്കല്ലിനകത്ത് നിറഞ്ഞു നിൽക്കാൻ. ഒരെണ്ണം കഴിച്ചാൽ മതി. തിന്നില്ലാത്തവരെ പറ്റിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതാണ്. ചപ്പാത്തി വലുതായിട്ടുണ്ടാക്കുക. എന്നെ നിൽക്കിയതാ 9 മണി ആവണുള്ളൂ, കഞ്ഞി തരാം. ചോറ് വെന്തില്ല. ഇപ്പൊ കിട്ടുന്ന ഞാൻ കൊടുക്കും. നോക്കിയോ, 2-3 ദിവസമായി ഓങ്ങണം.
എടി ഒന്ന് മിണ്ടാതിരിക്കടി. എന്താ വറ്റ വടിയും കൊണ്ട് കേട്ടോ. ഞാൻ വറ്റ വടി എടുത്തോണ്ട് വരാം. നിങ്ങളൊന്നും ദേഷ്യപ്പെട്ട വടിയും കൊണ്ട് ചുമ്മാ കിടന്നങ്ങ് തുടങ്ങും. ഇങ്ങനെയാണ് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് ചുട്ട് പരത്തി, അല്ല കുഴച്ച് പരത്തി ചുട്ടെടുക്കുന്നത്. ഞാൻ വലിയ റൗണ്ടൊന്നും നോക്കിയില്ല കേട്ടോ. ആഫ്രിക്കയും അമേരിക്കയും ഓസ്ട്രേലിയയൊക്കെ ആയിരിക്കും. അങ്ങനെ സ്ഥലം നമ്മളെ തിന്നുമല്ലേ. കുറച്ചും കൂടെ വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. നനച്ചതേ ആണെങ്കിൽ നല്ല കറക്റ്റ് വട്ടത്തിൽ കിട്ടും. ചൗക്കട്ടിൽ ഒന്ന് കൊടുക്കണം. ലാസ്റ്റ് മൊത്തം ചപ്പാത്തി എല്ലാം ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കാപ്പ് കുടിക്കാം. പരിപ്പ് കറിയും ചപ്പാത്തി.